നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയ്ക്ക് ഇനി തിരിച്ചടികളുടെ നാളുകളാണ്. ഇസ്രായേലുമായി ഒത്തുചേർന്ന് ഗസയെ ഇല്ലാതാക്കാനുള്ള അമേരിക്കയുടെ പദ്ധതികൾക്ക് കടുത്ത തിരിച്ചടിയുമായി ഹൂതികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹൂതികളെ ആക്രമിക്കും, അവരെ തീർക്കുമെന്നൊക്കെ വെല്ലുവിളിച്ച ട്രംപ് ഒടുവിൽ ഹൂതികളെ ഭയന്നോടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ശക്തമായ ആക്രമണമാണ് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയിരിക്കുന്നത്. അതായത് യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കൻ കപ്പലുകളിൽ നാലിൽ മൂന്ന് ഭാഗവും ഇപ്പോൾ ചെങ്കടൽ വഴിയുള്ള സമുദ്രപാത ഒഴിവാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മധ്യേഷ്യയിലെ പ്രധാന കപ്പൽ പാതയായ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കി കപ്പലുകൾ ആഫ്രിക്കയുടെ തെക്കേ അറ്റം ചുറ്റി സഞ്ചരിക്കാൻ നിർബന്ധിതരായെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഷിപ്പിംഗിന്റെ എഴുപത്തഞ്ച് ശതമാനത്തോളം ഇപ്പോൾ ഈ ദീർഘവഴി പിന്തുടരുന്നുണ്ടെന്ന് മൈക്ക് വാൾട്സ് സി ബി എസിന്റെ ഫേസ് the nation പരിപാടിയിൽ പറഞ്ഞു. ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർക്കെതിരെ അമേരിക്ക ആദ്യമായി വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഹൂതി മിസൈൽ പദ്ധതിയുടെ തലവൻ ഉൾപ്പെടെ പ്രധാന നേതാക്കളെ ഇല്ലാതാക്കിയതായി വാൾട്സ് പറഞ്ഞു. ഹൂതികളുടെ ആശയവിനിമയ കേന്ദ്രങ്ങൾ, ആയുധ ഫാക്ടറികൾ, ഡ്രോൺ നിർമ്മാണ സൗകര്യങ്ങൾ എന്നിവ തകർത്തതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം ഇസ്രായേൽ ഗസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകൾ ലക്ഷ്യമിട്ടാണ് ഹൂതികൾ ആക്രമണങ്ങൾ നടത്തുന്നത്. യമനിൽ അമേരിക്ക നടത്തിയ ബോംബാക്രമണങ്ങളിൽ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടതായി ഹൂതികൾ പ്രസ്താവിച്ചു. വടക്കൻ ചെങ്കടലിൽ യു എസ് ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിനെ ലക്ഷ്യമാക്കി ഹൂതികൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചതായി അവർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ആക്രമണങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് എൻ ബി സി റിപ്പോർട്ട്. എന്നാൽ ലോകത്തിലെ നിർണായക കടൽപാതകളിലൊന്നായ ചെങ്കടലിൽ ഹൂതികളുടെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബൈഡൻ ഭരണകൂടം കടൽപാത ഭാഗികമായി അടച്ചുപൂട്ടാൻ ശ്രമിച്ചതായി വിമർശനം ഉയരുന്നുണ്ട്. ബൈഡൻ ഭരണകൂടം ഹൂതികൾക്കെതിരെ ചെറുതായിരിക്കുന്ന സാധാരണ ആക്രമണങ്ങൾ മാത്രമാണ് നടത്തിയതെന്ന് വാൾട്സ് ആരോപിച്ചു. അതേസമയം അമേരിക്കൻ സൈന്യം യമനിൽ നിരന്തരം ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതായി അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നു. L S E G shipping research പ്രകാരം കപ്പലുകൾ ആഫ്രിക്കയുടെ തെക്കനറ്റം ചുറ്റി സഞ്ചരിക്കേണ്ടി വന്നതോടെ യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിൽ ഒരു കപ്പൽ കടന്നുപോകാനെടുക്കുന്ന സമയം ഇരട്ടിയാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതുമൂലം ഓരോ കപ്പലിനും കുറഞ്ഞത് ഒരു മില്യൺ ഡോളറോളം അധിക ചെലവാകും. American state secretary Marco Rubio Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഹൂതികൾക്കെതിരെ ശക്തമായ സൈനിക നടപടികൾ എടുക്കുമെന്നും ട്രംപ് ഭരണകൂടം ചെങ്കടലിൽ കപ്പലുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ദൃഢനിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതായും വ്യക്തമാക്കി. കൂടാതെ ഗസയിൽ ഇസ്രായേലിന്റെ സൈനിക നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇസ്രായേലിനുള്ള അമേരിക്കൻ പിന്തുണ ആവർത്തിക്കുകയും ചെയ്തു.
എന്തായാലും ഹൂതികളെ പേടിച്ചോടുന്ന അമേരിക്കൻ പ്രസിഡന്റിനെയാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒടുവിൽ ഹൂതികളെ ഭയന്ന് കടൽപാത ഭാഗികമായി അടച്ചുപൂട്ടാനുള്ള നീക്കങ്ങൾ വരെ അവർ നടത്തുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നത് തുടരുകയാണെങ്കിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ ഹൂതികൾ ഇനിയും ആക്രമണം നടത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.